പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ബാക്കിലെടുത്ത്. നീ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കല്ലേ. ഹായ് ഹായ്. ദൈവമേ, ഇവന്റെ മുഖത്തേക്ക് ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കുള്ളൂ. എടി, നീ മറ്റുള്ളവരെ നോക്കല്ലേ, നീ എന്താണോ നീ അങ്ങനെ നിക്ക്. എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പാടായിരുന്നു. നീ പഠിച്ചിട്ടുണ്ടായിരുന്നോടാ? എന്തേ, നിനക്കൊന്നും പറയാനില്ലേ? തോന്നണല്ലേ? ഉറക്കനെ പറ. മാനിക്കുട്ടൻ സ്കൂളിൽ പോകാൻ ഇവിടെ ഇങ്ങനെ റെഡിയായി നിൽക്കണ്ട്. ഇന്ന് മാനുവിന് ഹിന്ദി എക്സാം ആണ്. സ്റ്റീവ് വാ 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 വാ, എന്റെ കൊച്ചു വാ, എന്റെ കൊച്ചു വാ വാ. സ്റ്റീവിന്റെ കൈവിരലുമേ അച്ചപ്പത്തിന്റെ ഓരോ റിങ് കട്ട് ചെയ്തിട്ട് കൊടുത്തേക്കണ്ട. പലതും കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഗ്രേസിനും ഇമ്മാനുവലിനും സ്കൂളിൽ പോകേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ ഇവനിങ്ങനെ ഇരുത്തിയില്ലെങ്കിൽ മിടുവിന് അവരെ സ്കൂളിലേക്ക് വിടാൻ പറ്റില്ല, അല്ലേ സ്റ്റീവേ? ഇതാണ് നമ്മുടെ മോതിരം. ഡാഡി മമ്മിയും ഒക്കെ കൂടി ഇന്ന് ഒരു കല്യാണത്തിന് പോകണം. അപ്പൊ വെളുപ്പിനവര് പോയി. അപ്പൊ ഇന്നലെ വൈകുന്നേരം ഇമ്മാനുവലിനെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയി. ഞാനത് നേരത്തെ തുടക്കത്തിൽ പറയാൻ മറന്നുപോയി. അപ്പൊ എല്ലാവരും ദേ ക്ലാസ്സിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഇവരാരെങ്കിലും പോയി കഴിയുമ്പോൾ സ്റ്റീവ് തുടങ്ങും കരച്ചിൽ. ഞാൻ മാനുവിനെയും കൊണ്ട് പോകാൻ പോണു. ഇന്നെ നമ്മുടെ സ്കൂട്ടറിന്റെ ആക്റ്റീവയുടെ സർവീസ് ഉണ്ടോ. അപ്പോൾ ദേ രണ്ടാമത്തെ സർവീസിന് വേണ്ടി പോകാൻ പോവാണ് നമ്മുടെ ആക്റ്റീവ വണ്ടി. ദേ ഇത്രയും ദിവസത്തെ ഉപയോഗത്തിൽ പറയാം, വണ്ടി നല്ല സ്മൂത്താണ്, ഓടിക്കാൻ നല്ല സുഖമാണ്, നല്ല കൺട്രോളാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പക്ഷെ മൈലേജ് എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നണില്ല. നമ്മളിത് വാങ്ങാൻ പോണേക്കാളും മുമ്പ് തന്നെ പലരും പറഞ്ഞിരുന്നു മൈലേജ് ഭയങ്കര കുറവാന്നൊക്കെ. മൈലേജ് എനിക്ക് നമ്മുടെ പഴയ സ്കൂട്ടറിന്റെ മൈലേജ് തന്നെ ഇതിനുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ നല്ല പവറാണ്. ഇപ്പോൾ മിടുവിനെയും കൊച്ചങ്ങളൊക്കെ വെച്ച് പോയാൽ തന്നെ കയറ്റത്തായാലും എവിടെയായാലും നല്ല സ്മൂത്തായിട്ട് വലിഞ്ഞു കയറി പോകുന്ന, അതായത് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് പോകുന്ന രീതിയിൽ വണ്ടി കയറി പോകുന്നുണ്ട്. അപ്പോൾ വണ്ടിയുടെ സൈഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ പവർ എടുക്കണതനുസരിച്ച് ഇന്ധന ചെലവും ഉള്ളതായിട്ട് തോന്നി. ഇപ്പം എനിക്ക് ശരിക്കും തോന്നി ഇലക്ട്രിക്കൽ വണ്ടി എടുത്താൽ മതിയായിരുന്നു തോന്നുന്നു. കാരണം ഈ വണ്ടി എടുത്തതിന് ശേഷം ഭയങ്കര ഓട്ടമാണ്. അല്ലെങ്കിൽ എത്രയും ഓട്ടം നമുക്ക് ഈ ചെറിയ ലോക്കൽ ചെറിയ ഒരു ദിവസം ഒരു പ്രാവശ്യം പോയി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് എടുത്തതിന് ശേഷം കുറെ പ്രാവശ്യം ഈ വണ്ടി ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇതാണ് വണ്ടിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് സെക്കൻഡ് സർവീസ്, 6 മാസം ആവുമ്പോൾ കിലോമീറ്റർ ആയിട്ടില്ല, പക്ഷെ 6 മാസത്തിൽ രണ്ടാമത്തെ സർവീസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം സർവീസിന് സമയമായപ്പോൾ ഇതിന്റെ ഉള്ളിലൊരു സ്പാനറിന്റെ പടമൊക്കെ വന്നിരുന്നു. ഇപ്രാവശ്യം സ്പാനറിന്റെ പടമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇപ്പൊ കിലോമീറ്റർ 3417 ആയിട്ടോ. മാനുവിന് ഹിന്ദി എക്സാം പോവാ.
Bye bye, tata, all the best. ഞാൻ പറഞ്ഞായിരുന്നു അവനോട്.
ആക്ച്വലി നീ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
അവന് രാവിലെ ഇരുന്ന് ബുക്ക്
ഒന്നും പഠിക്കണില്ല.
രാവിലെ ഇരുന്ന് ബുക്കൊക്കെ നോക്കണ്ടായിരുന്നു.
അപ്പൊ മെമ്മറി ഫുൾ ഫിൽ.
ഒരുത്തൻ ഇവിടെ ദേ വിഷമിച്ച് നിക്കണ്ട്.
അതിന് വലിയ വിഷമമൊന്നുമില്ല.
Bye bye.
പോട്ടെ, വഴിയിൽ ഗ്രേസിന്റെ ബസ് വരുമല്ലോ.
ആ, വേഗം പൊക്കോ.
ഞാനങ്ങനെ ഇമ്മാനുവലിനൊക്കെ കൊണ്ടുവിട്ട് ഈ സ്കൂട്ടറും കൊടുത്ത് തിരിച്ചു പോകണ്ട. ഞങ്ങളുടെ മാള ബസ് സ്റ്റാൻഡ്.
അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ആക്റ്റീവേനെ സർവീസിനൊക്കെ കൊടുത്ത് തിരിച്ച് ദേ വീട്ടിലെത്തി. ഇനി ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും വണ്ടി തിരിച്ചു തരുന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാനവിടെ സ്കൂട്ടർ കൊണ്ട് കൊടുക്കാൻ ചെന്നപ്പോൾ അവിടെ പുതിയ ആക്റ്റീവയുടെ പുതിയൊരു മോഡൽ അതിന്റെ മുന്നിലിരിക്കുന്നു. ഫ്രണ്ടിൽ ഫുൾ കളർ ഡിസ്പ്ലേ ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ വണ്ടി ഓഫായിട്ടിരിക്കുക, ഒരു ഡിസ്പ്ലേ പോലെ കണ്ടു, ഇങ്ങനെ സ്ക്വയറായിട്ട്. ആ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ അവിടെ ഇരിക്കണ്ടേ. അപ്പൊ അതൊക്കെ കണ്ട് ഞാൻ ആസ്വദിച്ച് ഇങ്ങോട്ട് പോന്നു. എന്തായാലും നമ്മുടെ കയ്യിലുള്ളത് ഇപ്പൊ ഇതാണല്ലോ. അപ്പൊ എന്തായാലും ദേ തിരിച്ച് വീട്ടിലെത്തി. ഇനി മാനുവിനെ 12 മണിയാകുമ്പോഴേക്കും അവന്റെ എക്സാം കഴിയും. അപ്പൊ അവനെ എടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. ഇവിടെ ഒരുത്തൻ ദേ ബെഡുമ്മ കിടന്ന് ചാടിയോണ്ടിരിക്കുന്നുണ്ട്. സ്റ്റീവേ, ഹലോ. ഓ. അപ്പൊ ഇത്രയും നേരം ദേ വീഡിയോ എഡിറ്റിംഗ് ആയിരുന്നു. അപ്പൊ അടുക്കളയിൽ നിന്ന് തട്ടും മുട്ടും കേക്കണ്. ഇവിടെ വന്നപ്പോ മിടു ഇവിടെ കറികൾ വെക്കാനുള്ള പരിപാടിയിലാണ്.
പനീർ ബട്ടർ മസാല. മാനു പോയിപ്പോ പറഞ്ഞിട്ട് പോയതാ.
അവന് ഈ സാധനം വേണമെന്ന്.
അവന് പനീർ വേണമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു.
ഓ, ദേ പോണ്ടി ചാടി. നിനക്ക് വലിയ പാത്രം എടുത്തൂടെ?
അത് ഞാൻ ജസ്റ്റ്, അത് കുഴപ്പമില്ല, ഞാൻ സെറ്റാക്കി കളാം.
ഇതിന്റെ ഉള്ളിലിട്ട് വേവിക്കണോ? ഈ സാധനത്തിന് ഇതിന്റെ ഉള്ളിലിട്ട് വേവിക്കണോ?
വേവിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ, ഒന്ന് ചൂടാക്കിയതാ ബട്ടർ ഇട്ടിട്ട്.
അല്ലടി, ഇത് ഇങ്ങനെ ഇതിൽ കുറെ നേരം ഇടേണ്ട സാധനമാണ്?
ഏയ്.
അപ്പൊ നിനക്ക് വലിയ പാത്രത്തിലിടണമായിരുന്നില്ലേ?
ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് ഇളക്കി മറിച്ചിട്ട് അത്രേ ഉള്ളൂ.
ഇവിടെ കുക്കർ ഇങ്ങനെ വിസിൽ പോകാനായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്.
അതിന് വിസിലടിപ്പിച്ച്.
വിസിലടിപ്പിക്കാൻ വേണ്ടി ഞാനൊന്ന് ഫുള്ളാക്കിയിട്ടതാ. ഇത് വീണ്ടും പിന്നെ
ഇതാവട്ടെ.
വീടിന്റെ കുക്കിംഗ് ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ മാനുവിനെ കൊണ്ടുവരാനായിട്ട് പോവാണ്. പക്ഷെ വെള്ളം കുടിച്ചിട്ട് മാനുവിനെ കൊണ്ടുവരട്ടെ. അപ്പൊ അങ്ങനെ ദേ ഇമ്മാനുവൽ ടോം ജോബിനെയും സ്കൂളിൽ നിന്ന് എടുത്ത് ഞാൻ തിരിച്ചു പോവാണ്ടാ. എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പാടായിരുന്നു. നീ പഠിച്ചിട്ടുണ്ടായിരുന്നോടാ?
ഒന്നും മനസ്സിലാവുന്നുണ്ടായില്ല.
ഒന്നും മനസ്സിലാവുണ്ടായില്ലേ? പാസ്സാവില്ലേ?
പാസ്സാവും.
അത് മതി. എല്ലാ പിള്ളേർക്കും അങ്ങനെ തന്നെയായിരുന്നു? എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നോ? ആരൊന്നും പറഞ്ഞില്ലേ? നിങ്ങൾ സംസാരിക്കുന്നില്ല എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ?
സംസാരിക്കാൻ സമയം വേണ്ടേ?
അപ്പൊക്ക് ഞാൻ വന്നോ?
അത്.
അപ്പൊ സ്കൂളിലൊക്കെ പോയി മാനിനൊക്കെ എടുത്തു വന്നിട്ടേക്കും മിടുവിന്റെ കറിയും കാര്യങ്ങളൊക്കെ മിടു സൂപ്പറാക്കി റെഡിയാക്കിയിട്ടുണ്ട്. സൂപ്പറാണല്ലോ എന്നുള്ളത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് പിന്നെ പറയാട്ടോ. ഇപ്പോ സംഭവം ഇവിടെ റെഡിയാണ്. ചപ്പാത്തിയാണോ? നമ്മുടെ കറി ഉണ്ടോ? ഇതാണ്
പനീർ.
പനീർ ബട്ടർ മസാല. നല്ല സൂപ്പർ കറി, നല്ല സൂപ്പർ കറി ആവാനേ വഴിയുള്ളൂ. കാരണം മുമ്പ് ഇതേപോലെ വീട്ടുണ്ടാക്കുമ്പോൾ എന്ത് ടേസ്റ്റ് ഉണ്ടാവാറുന്നില്ല. പക്ഷെ ഇവിടെ ഈ ഇലയിൽ കുറേ ഇടും, അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സംഭവം. ഇത് എന്തിനാടി ഈ സാധാരണ കാലി മിർച്ചി എന്നിട്ടാണത്? ആ, അത് എന്റെ ടേസ്റ്റ്.
അത് ചേട്ടന് ഇഷ്ടമില്ലാന്ന്
മല്ലിയിലാണെങ്കിൽ പോലും നമുക്കൊരു അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ അതിന്റെ ടേസ്റ്റ് എനിക്ക് എന്തോ ഇഷ്ടമാവില്ല. എന്നിട്ട് എന്റെ പേര് ആ കസൂരി മേത്തി.
മതിയല്ലേ? കസ്തൂരി മേത്തി.
കസൂരി മേത്തി അതിന്റെ ടേസ്റ്റ് മാത്രം എന്തോ ഒരു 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 വേറൊരു ഫീലിംഗ് ഉണ്ടാക്കും.
അത് കഴിച്ച് കഴിയുമ്പോ
അന്തരീക്ഷം വലിയ വെയിലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണുണ്ട്. വെയിലില്ലാന്നുള്ളൂ. പക്ഷെ മിക്ക ദിവസവും വൈകുന്നേരം സമയമാകുമ്പോൾ മഴ ചെറുതായിട്ട് ചാറും അല്ലെങ്കിൽ പെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ നനയ്ക്കാറില്ല. അപ്പം ഇന്നലത്തെ മഴ അങ്ങോട്ട് സ്ട്രോങ് ആയിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മുടെ ചെടികളൊക്കെ ദേ ഇങ്ങനെ വാടി വാടി നിൽക്കാണ്. അപ്പോൾ ആദ്യം തന്നെ നീ ചെടികളെ നനയ്ക്കട്ടെ. ഉച്ച സമയമാണെന്ന് പറയില്ല, കാരണം വെയിലില്ലാത്തതുകൊണ്ട്. എന്നിട്ടായാലും ആദ്യം ചെടികൾ നനച്ചിട്ട് ഇനി അടുത്ത പരിപാടിക്ക് പോവാം. ഇന്നലെയും ഇന്നും വലിയ കാറ്റങ്ങോട്ട് വീശിയിട്ടില്ല കേട്ടോ. അതായത് ഇന്നിപ്പോൾ ദേ ഇത്ര നേരമായിട്ട് ഇത്രയും ചവറ ഇവിടെ വീണിട്ടുള്ളൂ. ആ മഴ ചാറിയിരുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ അങ്ങോട്ട് കാട് പോലെ വീണ് കിടക്കായിരുന്നു. കാട് എന്നല്ലല്ലോ പറയാ, എന്തെന്ന് പറയാ?
കാടെന്ന് പറയണില്ലേ, ചവറ് കാടെന്ന് പറയാം.
ആ എന്തങ്ങനെ നിറയെ അങ്ങോട്ട് കൂടി കിടക്കും, പുല്ല് പോലും കാണാത്ത രീതിയിൽ. ചിക്കൻ മറക്കൽ എന്തായി?
ഏ ഞാൻ വറക്കാൻ പോണുള്ളൂ.
ചിക്കൻ എന്തായി?
അവന് ചിക്കൻ ഫ്രൈ ആണ് ഇഷ്ടം കറിയനേക്കാളും പറഞ്ഞു.
ഓക്കെ,
അപ്പൊ ഞാൻ വിചാരിച്ചു കറി വെക്കണ്ട, ഫ്രൈ ആക്കാം.
നിനക്ക് ശബ്ദമില്ല മിടു, ഒട്ടും ശബ്ദമില്ല.
സൗണ്ടില്ലല്ലേ?
നീ ഭയങ്കര നിശബ്ദ സംസാരിയാണ്.
മൊത്തത്തില് ക്ഷീണതയാണല്ലേ? ക്ഷീണതയാണല്ലേ?
നീ ക്ഷീണിയൊന്നല്ല, നീ സൗണ്ട് കുറച്ച് സംസാരിക്കണുള്ളൂ എൻ്റെ ഒരു റിയൽ ലൈഫിലേക്ക് വരുമ്പോ.
ഇപ്പൊ ഞാൻ ഉറക്കെ സംസാരിച്ചാലും പിന്നെന്തിട്ടാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഞാൻ ഭയങ്കര അഹങ്കാരിയാവും കേട്ടാ.
ഇല്ല, അങ്ങനെയൊന്നും പറയരുത് മിടു. നമ്മുടെ പ്രേക്ഷകർ അങ്ങനെയൊന്നും വിചാരിച്ചല്ല നിന്നോട് അങ്ങനെ പറയണേ.
പ്രേക്ഷകർ അങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ
ആ അത് ആൾക്കാർ പലതരം, നീ അതൊന്നും നോക്കണ്ട, നീ സംസാരിക്ക്,
സംസാരിക്കാൻ കിട്ടണില്ല.
നീ ഉള്ളു തുറന്ന് സംസാരിക്ക്.
ഞാൻ ഉള്ളവർക്ക് സംസാരിച്ച ആർക്കും എന്നെ ഇഷ്ടമല്ല കേട്ടാ. ഞാൻ ഇങ്ങനെ പിടിച്ച് സംസാരിക്കുന്നതാണ്.
എടി നീ മറ്റുള്ളവരെ നോക്കല്ലേ, നീ എന്താണോ നീ അങ്ങനെ നിക്ക്.
മറ്റേ കാണുന്ന ആൾക്കാര് നമ്മള് നോക്കണ്ടേ?
കാണുന്ന ആൾക്കാരെ നമ്മളല്ലാണ്ടാവരുത് ഒരിക്കലും, ആർക്കു വേണ്ടി.
ഞാൻ എങ്ങനെ ഇപ്പൊ ഞാൻ നിക്കണ്ടേന്നാണ് ഇപ്പൊ ഞാൻ കൺഫ്യൂസ്. ഞാൻ വർത്താനം പറയണോ? ഞാൻ എങ്ങനെയാണ് അതുപോലെ തന്നെ ആവല്ലേ?
നീ ഇതിന് അടുത്തേക്ക് നിൽക്കും, നിന്റെ ശബ്ദം കേൾക്കണില്ല.
ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ആവാല്ലേ?
യെസ്, അങ്ങനെ നന്നായി നീ.
പിന്നെ മുഖത്തിന് ഭയങ്കര ക്ഷീണായതുകൊണ്ട് എന്നെ സൂം ചെയ്തത് എന്നെ കാണിക്കാണ്ട് പറയോ?
അന്നാ പിന്നെ നിന്നെ കാണിക്കണ്ട ഇനി. ഓ നീ പോയി ചിക്കൻ വറുത്ത, ഞാൻ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഭക്ഷണം കഴിക്കാം.
അങ്ങനെയല്ല.
എനിക്ക് അടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഇപ്പൊ ഞാൻ പുല്ല് നനയ്ക്കാൻ തുടങ്ങിയപ്പോ മഴക്കാർ ചെറുതായിട്ട് കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ കാര്യം ചെറുതായിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ ദേ അടുക്കളയിലെത്തി. അപ്പൊ ചിക്കൻ വറക്കാണ് കേട്ടോ. രണ്ട് ട്രിപ്പിൽ വറക്കാം. വറക്കാൻ വേണ്ടി അങ്ങനെ ഇട്ടു. ഇനി തേങ്ങ പൊതിച്ചെടുക്കണം. കറി റെഡിയാക്കാൻ വേണ്ടി നമ്മുടെ പാവയ്ക്ക മാങ്ങയും ദേ കറി വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി ഒക്കെ ഒന്ന് സെറ്റ് ആക്കണം. അപ്പൊ അങ്ങനെ ദേ ഫസ്റ്റ് ട്രിപ്പ് വറക്കൽ കഴിഞ്ഞ് സെക്കൻഡ് ട്രിപ്പ് വറക്കാൻ വെച്ചേക്കാണ്. കാരണം ഞാനിവിടെ നനയോ നന കഴിയാറായാ? ഓക്കെ.
അപ്പൊ അങ്ങനെ അതേ ചെടികളൊക്കെ നനച്ച് വന്നപ്പോഴേക്കും വീട് നല്ല തണുത്ത സർബത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നാരങ്ങ വെള്ളം.
സർബത്തല്ല, നാരങ്ങ വെള്ളം അതന്നെ.
ചേട്ടൻ വെയിലത്ത് പോയി കറുത്തു.
ഓ കുഴപ്പമില്ലേ.
എന്താ പോണ വഴിയൊക്കെ
ഇങ്ങോട്ട് ചെരിഞ്ഞു പോയാവോ?
അവ കൊടലൊക്കെ ചിലപ്പോ അങ്ങോട്ട് നീങ്ങിയിരിക്കണ്ട.
ഓ ദേ ഇവിടെ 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 തണുപ്പങ്ങടെ ഇറങ്ങി പോണു ശരിക്കും. അടിപൊളി. ഇവിടെ മിടുവിന്റെ കറികൾ ഇത് ഇങ്ങനെ ഓരോന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാവയ്ക്കും മാങ്ങയും. എടി ഇതിങ്ങനെ വെച്ച് തീ കത്തിച്ചത് അടി പിടിക്കില്ലേ? അടി പിടിക്കണേക്കാകുമ്പോ വരും. തീ ഓണാക്കി വെച്ചേക്കാം കേട്ടോ. പിന്നെ ഇത് ചിക്കൻ, വേറെന്തൊരു പേര് പറഞ്ഞു,
ചിക്കൻ ഫ്രൈയില് കുറച്ച് ചിക്കൻ ഫ്രൈ ആണ് പറഞ്ഞത്. അതിൽ ഇച്ചിരി ക്യാപ്സിക്കോ തക്കാളിയും സവാള ചേർത്ത് ഫ്രൈ ചെയ്തിട്ടു.
മനു Special.
മനു സ്പെഷ്യലല്ല, ഞാനെപ്പോഴൊക്കെ ചെയ്യാറ്. മനു ഇതൊക്കെയാണ്.
നിനക്ക് ചിക്കനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇറച്ചി?
ചിക്കനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇറച്ചി. പറയടാ.
ആണ്.
ചിക്കനാണ്
ആ.
നിന്റെ അതേ സ്വഭാവം. ആ അപ്പൊ നമ്മുടെ ഉച്ചക്കലത്തെ ഭക്ഷണത്തിന്റെ സമയമായിട്ടുണ്ട്. മിടുവിന്റെ പാവയ്ക്കക്കറിയും, പാവയ്ക്കക്കറി എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള പാവയ്ക്കക്കറി, അതുപോലെ നേരത്തെ കാണിച്ചല്ലോ ചിക്കൻ ഫ്രൈ, പിന്നെ നമ്മുടെ പനീർ ബട്ടർ മസാലയും, പിന്നെ രാവിലെ കഞ്ഞിക്ക് കൂടി ഉണ്ടാക്കിയ മരക്കിഴങ്ങറിയുടെ ഒരു ഇച്ചിരി ബാക്കിയുണ്ട് കേട്ടോ.
പണി.
ഇത് സൂപ്പറായിരുന്നു. ഇന്നത്തെ കറികളെല്ലാം അടിപൊളിയാണ്. ഭക്ഷണം കഴിച്ചാലോ? അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിനി വീണ്ടും ദേ മാളയ്ക്ക് പോകാൻ പോവാണ്. വണ്ടി റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. വണ്ടി സർവീസ് കഴിഞ്ഞിട്ടുണ്ടെന്ന്. മാനുവലാണെന്നുണ്ടെങ്കിൽ നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി ഇവിടെ പഠനം തുടങ്ങിയേക്കാണ്. നാളെ മലയാളമാണ് എക്സാം. ഇത് നൂറ്റി ബുക്കിൽ കാണിച്ചു വെച്ചേക്കണ ഇങ്ങനെ, ഇത് എന്താ അങ്ങനെയൊക്കെ മടക്കി വെച്ചാണ്.
രണ്ടാമത്.
ഭാഗം 2 എഴുതുന്നത് അങ്ങനെയൊക്കെയാണ്.
ആ.
പുതിയൊരു ഐഡിയകളെ. അപ്പൊ ഞാൻ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓട്ടോ പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് മാള വരെ ഓട്ടോയ്ക്ക് പോയിട്ട് അവിടുന്ന് സ്കൂട്ടർ എടുത്തിട്ട് പോരാനാ. അപ്പൊ നമ്മുടെ ചെക്കൻ ദേ ഓട്ടോ ആയിട്ട് എത്തിയിട്ടുണ്ട്. എടാ ഇങ്ങോട്ട് വാടാ. അപ്പൊ അങ്ങനെ നമ്മുടെ ലിൻഡോന്റെ കൂടെ അതെ മാളയ്ക്ക് പോയിക്കൊണ്ടിരിക്കണ്ട. ലിൻഡോ എന്ന് പറയുന്നത് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാണ്ടോ, കുറെ നാൾ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പൊ എന്തിട്ടായാലും ഇന്ന് മാളയ്ക്ക് പോണത് നമ്മുടെ ലിൻഡോന്റെ ഓട്ടോറിക്ഷയിലാണ്. മുമ്പേ ഞാൻ പല പ്രാവശ്യം ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല ഓണ തന്നെ. ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ബാക്കിലിരുന്ന്.
വീഡിയോയിലാദ്യമായിട്ടാണ്. ഹായ്.
നീ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കില്ലേ?
ഹായ് ഹായ്.
ദൈവമേ, ഇവന്റെ മുഖത്തേക്ക് ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കുള്ളൂ. അപ്പൊ എന്നിട്ടായാലും നമ്മൾ നേരെ മാള ഹോണ്ട സർവീസ് സെന്ററിലേക്ക്. പിന്നെ വണ്ടി ഭയങ്കര സെറ്റപ്പ് ഉണ്ടോ? ഇവിടെ ഫാനുണ്ട്, സെറ്റ്, ഒരു എയർ ബസ് തന്നെ.
പുഷ്പാക്കാണ്.
ആ സംഭവം അടിപൊളിയാണ്.
സീറ്റൊക്കെ മൊത്തം
ക്ലീനാണ് വണ്ടി, ക്ലീൻ ക്ലീൻ, കൊള്ളാം.
പുഷ്പാക്കാണ്. പുഷ്പാക്കാണെന്ന്.
ആ എന്ത് ബാക്കായാലും കാണുമ്പോ എന്തായാലും ഒരു മെനയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ദേ അമ്പഴക്കാട് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് ദേ മാള എത്തി. മാളപ്പള്ളി.
മാള ടൗണിലേക്ക് കയറാൻ പോണ്. ഈ വണ്ടിയുടെ ഫ്രണ്ടിലിരിക്കുമ്പോഴേ ഒരു പ്രത്യേക വ്യൂ ഉണ്ടോ? തൊട്ടടുത്ത് നമ്മുടെ ഒമിനിയിലേക്ക് ഇരിക്കണ ഒരു ഗെറ്റപ്പാണ്. സാധാരണ വെള്ളിമുങ്ങയുടെ ഫ്രണ്ടിൽ സീറ്റ് ഉണ്ടാവാറില്ല. അപ്പൊ നമ്മള് നമ്മുടെ ജോൺസ് ഹോണ്ടയുടെ അവിടേക്ക് തിരിഞ്ഞു. ഇനി നമ്മുടെ മാള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. എന്താ ബസ് ചേട്ടൻ പോവാത്തെ?
ട്രാൻസ്പോർട്ട് കൂടെ വെച്ചോ.
ട്രാൻസ്പോർട്ട് ഇടയിലവിടെ വന്ന് കിടക്കാം.
ആ, കൂടെ വെച്ചോണം കിടക്കാ.
അപ്പൊ ഇനി ഞാൻ വണ്ടിയൊക്കെ എടുക്കട്ടെ, എടുത്ത് വീട്ടിൽ വന്നിട്ട് വരാം. അപ്പൊ അങ്ങനെ അതെ വണ്ടിയൊക്കെ കിട്ടി, വണ്ടിയൊക്കെ കൊണ്ട് ദേ തിരിച്ച് വീട്ടിലെത്തിട്ടാ. വണ്ടി നല്ല പുതുപുത്തനാക്കി തന്നു, ഫുൾ കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഓയിൽ ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്തുട്ടാ, അതന്നെ ഓയിൽ ചേഞ്ച് മാത്രമേ ഉള്ളൂ ഇപ്രാവശ്യം. 393 രൂപയായിട്ടാ ഇപ്രാവശ്യം. ദേ ഇപ്പൊ രണ്ടാമത്തെ സർവീസിന്, ഫസ്റ്റത്തെ സർവീസിന് എത്ര ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി എത്രയാണ്. എന്തായാലും സെക്കൻഡ് സർവീസ് ഇതേ 393 രൂപ. ദേ വണ്ടി തിരിച്ച് വീട്ടിലെത്തി. ഇപ്പൊ കാണുമ്പോൾ നമ്മുടെ പണ്ടത്തെ പുതിയ വണ്ടി പോലെ തന്നെയുണ്ട്. എന്തേ നിനക്കൊന്നും പറയാനില്ലേ? കണ്ടിട്ട് നിനക്ക് പുതിയതായിട്ട് തോന്നിയില്ലേ?
പുതിയ വണ്ടി മേടിച്ചോളെ.
തോന്നണല്ലേ? ഉറക്കനെ പറ.
ആ.
പുതിയ വണ്ടി പോലെ ഉണ്ടെന്ന് പറ.
പുതിയ വണ്ടി മേടിച്ചോളെ.
ഓ, എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറായ?
കുട്ടപ്പനായി. മേടിച്ച പോലെ.
അതെ, ബ്രേക്കൊക്കെ ടൈറ്റ് ചെയ്തു.
ബ്രേക്ക് കുറവായിരുന്നു.
അവൻ്റെ സൗണ്ട് അത് ഒരു ഓയിൽ ഗ്രീസ് ഒന്നും കൊടുത്തിട്ടില്ല തോന്നുന്നു. അതെന്തെങ്കിലും അവർ ഓയിൽ കൊടുക്കാൻ വിട്ടതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും നിസ്സാര കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇതായിരുന്നു നമ്മുടെ വണ്ടിയുടെ സർവീസ് ഇന്നത്തെ.
അപ്പതേ സണ്ണിചേട്ടൻ കിടന്നു, ഉറക്കമാണെന്ന് അഭിനയിച്ച് കിടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ഉറങ്ങി, ഇമ്മാനവിടെ കളിച്ചോണ്ടിരിക്കുക. ആകെ മൊത്തം അന്ധകാരം. ഉറങ്ങിയാല് ആൾക്കാർ കാല് പൊക്കും, ഉറങ്ങണ ആൾക്കാർ കാല് പൊക്കും. എന്നാ ഉറങ്ങിക്കോ. അപ്പൊ അങ്ങനെ ദേ ഇമ്മാന് പോവാണ് ട്ടാ.
അപ്പോൾ ഇവിടെ ദേ കളികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ഉറക്കത്തിൽ നിന്ന് എൻറ്റു, ഞാൻ ഉറക്കത്തിൽ നിന്ന് എൻറ്റു, എല്ലാവരും എൻറ്റു. മാനുവിനെ ഡാഡി ഒന്ന് കൊണ്ടുപോയിട്ട് അവർ എത്തിക്കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇവര് ഇവിടെ ഭയങ്കര ജമ്പ് കളിയാണ് രണ്ടുപേരും. ഓ ദേ അമ്മ. ആ, അവിടുന്ന് ചാടുമ്പോടെ അഴുക്കാവില്ലേ? ചാടി ചാടി എല്ലായിടത്തും ചാടാൻ പറ്റുമോ നിങ്ങക്ക്? ഭയങ്കര സ്ട്രോങ് ആണ് ഇപ്പൊ നീ. Good girl.
പിന്നെ ഇവിടുന്ന് ചാടുമ്പലേ എനിക്ക് സൂപ്പർ ഹീറോ സ്പൈഡർമാനോ പിന്നെ എനിക്ക്
എന്ത്?
എന്നെ ഷൂട്ട് ചെയ്യാനായിരിക്കും.
എന്തിന്? എന്താ മോന്റെ പ്രശ്നം? അപ്പൊ എന്തിട്ടൊക്കെ ആയാലും ദേ ഇതൊക്കെ ഉണ്ടാ ഇവിടുത്തെ വിശേഷങ്ങള്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.
പിന്നെ എനിക്ക് സ്പൈഡർമാന്റെ കൂടെ എനിക്ക് ഇങ്ങനെ കാലിങ്ങനെ ഇവിടെ വരെ മുട്ടിച്ച്, ഇവിടെ വരെ മുട്ടിച്ചിട്ട് അത് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ആടാൻ പറ്റും.
ആ, പിന്നെ? അങ്ങനെ ചാടാൻ പറ്റുമോ? ഇവിടെ പുറത്തൊരു സ്പൈഡർമാൻ ഇരിക്കുന്നുണ്ട്. നമുക്ക് അതിന്റെ കൂടെയും ചാടിയാലോ?
ആ.
ആ, ഞാൻ പിടിച്ചു തരാം. ബാ, ഇവിടെ സ്പൈഡർമാന്റെ കൂടെ ചാടണം കേട്ടോ.
സ്പൈഡർ.
ആ, സ്പൈഡർ.